കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കട്ടപ്പന unit ഒന്നാം വാർഷികവും കുടുംബസംഗമവും നടന്നു. കാഞ്ചിയാർ ലബ്ബക്കട ഹൈറേഞ്ച് വില്ലാസിൽ നടന്ന പരിപാടി നഗരസഭാ അധ്യക്ഷൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
25 വർഷത്തിലധികമായി കേരളത്തിൽ ഉടനീളം പ്രവർത്തിച്ചു വരുന്ന സംഘടനയുടെ കട്ടപ്പന യൂണിറ്റിന്റെ ഒന്നാം വാർഷികമാണ് ആഘോഷിച്ചത്. ലബ്ബക്കട ഹൈറേഞ്ച് വില്ലാസിൽ വെച്ചാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ബിസിനസ് രംഗത്ത് നിൽക്കുന്ന ആളുകളെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നിർമ്മാണ മേഖലയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് മുമ്പോട്ട് പോകണം. ഇവർ 993-ലെ പട്ടയത്തിൽ, ആ പട്ടയത്തിൽ പറഞ്ഞിരിക്കുന്ന വീട് വയ്ക്കുന്നതിനും ഷോപ്പ് നിർമ്മിക്കുന്നതിനും അനുമതി നിർമ്മിക്കാം എന്നാണ് ആ പട്ടയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കുറെ ഉദ്യോഗസ്ഥന്മാർ അത് വ്യാഖ്യാനിച്ചുകൊണ്ട് 1500 സ്ക്വയർ മീറ്റർ പറ്റത്തുള്ളതാണ് പറഞ്ഞിരിക്കുക. ഏത് നിയമത്തിൽ 1500 പറഞ്ഞിരിക്കുന്നത്? ഉദ്യോഗസ്ഥന്മാരുടെ വ്യാഖ്യാനമല്ലേ? നിയമത്തിലാണെങ്കിലല്ലോ.
ചടങ്ങിൽ സംഘടനയ്ക്ക് കീഴിലെ മുഴുവൻ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. നിലവിൽ കൺസ്ട്രക്ഷൻ മേഖല നേരിടുന്ന പ്രതിസന്ധികൾ ചടങ്ങിൽ ഉയർന്നു വന്നു. കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് ഡൊമിനിക് സാവിയോ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ബിജുമോൻ പി.സി. മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് സജീവൻ എസ്, വൈസ് പ്രസിഡന്റ് മോഹൻ പാറയിൽ, ട്രഷറർ രാധാകൃഷ്ണൻ, ജില്ലാ joint secretary Sabu Kochuparambil, Kattappana unit secretary Johnson Mathew, joint secretary Pramod, ക്ഷേമനിധി ബോർഡ് അംഗം ബിബിൻ, കട്ടപ്പന യൂണിറ്റ് SHG secretary Satheesh PS. എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാനമേളയും യൂണിറ്റ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kattappana.